ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Anu Rajesh എന്ന ഒഫീഷ്യൽ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായിട്ട് കുറച്ച് പേരിങ്ങനെ നമ്മളോട് ഡൗട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. കാരണം നമ്മൾ പ്രസവിച്ച് എൻ്റെ വീട്ടിലാണല്ലോ. അപ്പോൾ എൻ്റെ ചേച്ചി ഈ പ്രസവത്തിന് ശേഷം വീട്ടിലേക്ക് പോയില്ലേ, ഏട്ടൻ്റെ വീട്ടിലേക്ക് പോയില്ലേ എന്നൊക്കെ കുറേ പേര് ചോദിച്ചു. അപ്പോൾ പേഴ്സണലായിട്ട് കുറേ പേര് നമ്മളെ വിളിച്ച് ചോദിച്ചു. പക്ഷെ എനിക്ക് അവരോടൊന്നും അപ്പോൾ ഒന്നും ക്ലിയർ ചെയ്യാൻ പറ്റിയില്ല, കാരണം ചെറിയ കുട്ടിയല്ലേ. അപ്പോൾ ഞാൻ അത് എല്ലാവരോടും ഒന്ന് പറയാമല്ലോ എന്ന് വിചാരിച്ചു, നമുക്ക് അതിനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വേറെ ഒന്നുമല്ല തിരിച്ചു പോവാത്തത്. ഇപ്പോൾ ധോനി ബേബിക്ക് 4 മാസം തികഞ്ഞു, 4 മാസം കഴിഞ്ഞു കേട്ടോ, ചോറ് കൊടുക്കാനായി. പിന്നെ നമ്മൾ പോയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഏട്ടൻ്റെ അമ്മ കുറച്ച് പ്രായമായതാണ്. പ്രായം പറഞ്ഞാൽ അമ്മയ്ക്ക് 10-75 വയസ്സായി. പിന്നെ പ്രായത്തിൻ്റെയും മാത്രമല്ല, അമ്മയ്ക്ക് ഒരുപാട് അസുഖങ്ങളും കാര്യങ്ങളും. ഇപ്പോൾ ഈ ഷുഗർ, പ്രഷർ, പിന്നെ ഹാർട്ടിന് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതാണ് ബ്ലോക്കിൻ്റെയൊക്കെ. അപ്പോൾ അതിനൊക്കെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഇടയ്ക്ക് അമ്മയ്ക്ക് കാലൊന്ന് കുത്തിപ്പഴുത്തു, കാലിലൊരു ചെറിയൊരു മുറി, നടക്കാനൊന്നും വയ്യാതായി. പിന്നെ അതിന് ശേഷം അമ്മയൊന്ന് വീണു, അതിൽ കൈയൊന്ന് വീണ് എല്ല് പൊട്ടി. അപ്പോൾ അമ്മ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ എണീറ്റ് കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനെ പുറത്ത് പോകുമെങ്കിലും അമ്മയ്ക്ക് സ്വന്തമായിട്ടൊന്നും ചെയ്യാനൊന്നും വയ്യാത്തൊരവസ്ഥയാണ് ഇപ്പോൾ. പിന്നെ അമ്മയുടെ അവിടെ ഉള്ളത് പിന്നെ ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഏട്ടനും പിന്നെ വലിയ രണ്ട് അമ്മായിമാരുണ്ട്. അപ്പോൾ അമ്മായിമാർക്കും നല്ല പ്രായമായിരിക്കണം, അവർക്ക് 75-80 വയസ്സ്, ഒരാൾക്ക് 75 ഒരാൾക്ക് 80 വയസ്സായിരിക്കണം. അപ്പോൾ ഞാനും കുട്ടിയും പോയിട്ടുണ്ടെങ്കിൽ രാവിലെ രാജേട്ടന് ജോലിക്ക് പോവും. ജോലിക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാനും കുട്ടിയും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അവളെ ഒന്ന് എടുക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്കൊരു ജോലി ചെയ്യുമ്പോൾ അവളൊന്ന് കരയുകയോ അല്ലെങ്കിൽ ചീച്ചി വയ്ക്കുകയോ അപ്പിടൊക്കെ ചെയ്തൊന്ന് ചേഞ്ച് ചെയ്യാനോ അതിനൊന്നും സഹായത്തിന് അവിടെ ഒരാളില്ല. ഇപ്പോൾ ഇവിടെ എൻ്റെ വീട്ടിലാകുന്നതുകൊണ്ട് ഇവിടെ അമ്മയുണ്ട്. അമ്മ ഇപ്പോൾ ജോലിക്കൊന്നും പോകുന്നില്ല, തൊഴിലുറപ്പിനാണ് കേട്ടോ പോവാറ് അമ്മ. അപ്പോൾ തൊഴിലുറപ്പ് ഇപ്പോൾ നിർത്തി വെച്ചിരിക്കുകയല്ല, ഉണ്ട് അമ്മ. ഇപ്പം ഞങ്ങളുള്ളതുകൊണ്ട് പോയിട്ടില്ല. പിന്നെ ഞങ്ങൾ ചോറൂണൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോയിട്ടുള്ളൂ. അമ്മ ഇനി തൊഴിലുറപ്പിന് വീണ്ടും പോവാന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നമുക്ക് പോയ ചെറിയ കുട്ടിയല്ലേ, അപ്പോൾ ചെറിയ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോവാത്തത്. പിന്നെ ഇപ്പോൾ ഇവിടെ ആ ചെറിയ അനിയത്തി പ്രസവത്തിന് വന്നിട്ടുണ്ട്, 7-ാം മാസത്തിൽ അവൾ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അധിക ദിവസമൊന്നും അമ്മയ്ക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല, എൻ്റെ വീട്ടിലെ എൻ്റെ അമ്മയ്ക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഞാൻ അവളുടെ പ്രസവം ആകുമ്പോഴേക്ക് ധോനി ബേബിക്ക് ചോറൂണ് കഴിയും. അപ്പോൾ ആ ചോറൂണ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളിങ്ങനെ ഇത്രയും ദിവസം ഇവിടെ വെയിറ്റ് ചെയ്ത് ഇവിടെ തന്നെ നിന്നത്. കുറേ പേര് ചോദിച്ചു, എന്താ പോവാത്ത ചേച്ചി, അങ്ങനെ പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് കുറേ ദിവസമായില്ലേ, 90 കഴിഞ്ഞില്ലേ, എന്താണ് പോവാത്തതെന്ന് കുറേ ദിവസം കുറേ ആൾക്കാർ മെസ്സേജ് ഇട്ട് ചോദിച്ചു. പിന്നെ പേഴ്സണലി നമ്മളെ കോണ്ടാക്ട് ചെയ്തു, വിളിച്ച് സംസാരിച്ചു, പോകുന്നില്ലേ ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവരോടൊക്കെ നമ്മൾ പറഞ്ഞു. പിന്നെ എല്ലാവരോടും പറയാനായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് അപ്പോൾ കാരണങ്ങൾ. അപ്പോൾ അവിടെ പ്രായമായ ആളുകളും ഒക്കെയാണ്, അമ്മമാരല്ലേ, അപ്പോൾ അവരെ കൊണ്ട് എന്താ സാധിക്കുക. പിന്നെ അവർക്ക് പ്രായത്തിൻ്റേതായ അസുഖങ്ങളും കാര്യങ്ങളും കുട്ടീനെ എടുക്കാനോ അങ്ങനെയുള്ളതിനൊന്നും അവർക്ക് സാധിക്കില്ല. കൈയൊക്കെ ബലക്ഷയവും കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ ഒരു ചില സമയങ്ങളിൽ കുഞ്ഞു കുട്ടിയല്ലേ, കുറച്ചൊക്കെ ആയെങ്കിലും അവരുടെ അടുത്ത് ഇരുത്തിയിട്ട് അല്ലെങ്കിൽ അവിടെ കടത്തിയിട്ട് നമുക്ക് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ ഇനി 6 മാസമൊക്കെ ആയിട്ടുള്ളൂ പോവാന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇനി അവൾക്ക് ചോറൂണാണ് ഇനിയിപ്പോൾ അടുത്ത മാസം. അപ്പോൾ ആ ചോറൂണ് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോവുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതെല്ലാവരോടും ഒന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വിടുക. പിന്നെ നമ്മൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.